ഒരു സ്ഥാപനത്തിൽ ഒരു തവണ എന്നോട് സംസാരിക്കുകയായിരുന്നു. പുള്ളിക്ക് സ്ഥാപനത്തിന് വലിയ ജോലിയൊന്നുമില്ല, വെറുതെ പോവുക, എല്ലാം നോക്കുക, ഒരു സൂപ്പർവൈസറാണ്, വലിയ ജോലിയൊന്നുമില്ല. പക്ഷെ ഭയങ്കര ടെൻഷനുണ്ട്. എന്താ വെച്ചാൽ മേലധികാരിയുടെയും താഴെയുള്ളവരുടെയും ഇടയിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ പുള്ളി ചോദിക്കുകയാണ്, എന്റെ ജോലിയിൽ ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാനൊന്നും ഇല്ലാഞ്ഞിട്ട് പോലും ചെയ്യിപ്പിക്കാനേ ഉള്ളൂ, മേലെ നിന്ന് കിട്ടുന്ന ഓർഡർ താഴെ കൊടുത്ത് നടത്തിയെടുക്കുക, അത്രയൊക്കെ ഉള്ളൂ. പക്ഷേ എന്നിട്ടും എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ടെൻഷൻ? അപ്പം ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞ കാര്യമായിരുന്നു, നമ്മൾ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചിലവാക്കുകയാണ്, അപ്പോൾ അതിൽ നിന്നാണ് നമുക്ക് ശമ്പളം തരുന്നത്. ഒന്നുകിൽ നമ്മളുടെ സ്കില്ല് ചിലവാക്കുന്നു, നമ്മളുടെ സമയം ചിലവാക്കുന്നു, നമ്മളുടെ എനർജി ചിലവാക്കുന്നു, നമ്മളുടെ അറിവ് ചിലവാക്കുന്നു. എന്തോ ചിലവാക്കുമ്പോൾ നമുക്ക് പ്രതിഫലമായിട്ട് പൈസ കിട്ടുന്നു. നിങ്ങൾ രാവിലെ പൂർണ്ണ സന്തോഷത്തോടെയും സമാധാനത്തോടു കൂടി ഓഫീസിലേക്ക് പോകുന്നു. ഓഫീസിൽ പോയിട്ട് ഓഫീസിലെ നൂലാമാലകളിലൊക്കെ പെട്ടിട്ട് നിങ്ങളുടെ കയ്യിലുള്ള സന്തോഷവും സമാധാനവും ഒക്കെ അവിടെ ചിലവാക്കിയിട്ട് വൈകുന്നേരം ടെൻഷനായിട്ട് തിരിച്ചു വരുന്നു. അപ്പോൾ നിങ്ങളുടെ സന്തോഷവും സമാധാനവും ചിലവാക്കുന്നതിന്, അവിടെ കൊണ്ട് ചിലവാക്കുന്നതിന് അവിടെ നിന്ന് നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നു. അപ്പോൾ തൊഴിലിൽ നിന്ന് സന്തോഷം കിട്ടണമെന്നാണ് ഇദ്ദേഹം വിചാരിക്കുന്നത്. പക്ഷേ ഇദ്ദേഹം സന്തോഷവും സമാധാനമൊക്കെ അവിടെ കൊണ്ട് ചിലവാക്കിയിട്ട് പൈസയൊക്കെയാണ് അതിന്. അപ്പോൾ എന്തോ ഒരു സാധനം ചിലവാക്കുന്നുണ്ട് അവിടെ, പ്രത്യേകിച്ച് വേറൊന്നും ഇദ്ദേഹത്തിന് ചിലവാക്കാനില്ല. He's a supervisor. അപ്പോൾ നോക്കി നടത്തുന്ന ആളാണ്, ഇടനിലക്കാരനായിട്ട് നിൽക്കുന്ന ആളാണ്. പക്ഷേ സമാധാനം സന്തോഷം ചിലവാക്കുന്നുണ്ട്. അതും ചിലവാക്കുന്ന സാധനങ്ങളാണ്. എന്തെങ്കിലും ഒന്ന് ചിലവാക്കാതെ ആരെങ്കിലും ശമ്പളം തരുമോ നമുക്ക്?